ഹായ്. മാതാവും പിതാവുമാവുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഉത്തരവാദിത്തമാണ്. മക്കൾക്ക് ഭക്ഷണം നന്നായി കൊടുക്കുക, അവരുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കുക, വസ്ത്രം വാങ്ങിക്കൊടുക്കുക തുടങ്ങി ധാരാളം കാര്യങ്ങൾ ചെയ്താൽ നല്ല ഒരു രക്ഷകർത്തൃത്വമാണ് നമ്മൾ ചെയ്യുന്നത് എന്ന തോന്നലുണ്ടോ? എങ്കിൽ തെറ്റി. എന്താണ് പാരന്റിങ്? പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമാണ് പാരന്റിങ്ങിലെ ചെറിയ ചെറിയ മൈന്യൂട്ടായ ചില കാര്യങ്ങൾ. ഒരു പക്ഷേ അതായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളുടെ വ്യക്തിപരവും മാനസികവും സാമൂഹികപരവും ആത്മീയപരവുമായ വളർച്ചയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു ഡോസ് മരുന്ന് എന്ന് പറയില്ലേ, അവർക്ക് കൊടുക്കേണ്ടുന്നതായ രീതിയിലുള്ള പരിപാലനം. അതാണ് ഞാൻ ഉദ്ദേശിച്ച ഈ ഡോസ് മരുന്ന്. നിങ്ങൾ നല്ലൊരു പാരന്റാണോ? ഞാൻ ഷാഹിദ, കൺസൾട്ടന്റ് സൈക്കോളജി. മാനസിക പ്രശ്നങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംവദിക്കുന്ന ചാനലാണിത്. ഈ ചാനലിൽ വരുന്ന വിഷയങ്ങളും മറ്റും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. ഉത്തരവാദിത്തപൂർണമായ രക്ഷകർത്തത്തിലൂടെ മാത്രമാണ് നമുക്ക് സമൂഹത്തിനാവശ്യമുള്ള നല്ല പൗരന്മാരായി തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കാര്യലാഭമോ സാമ്പത്തിക ലാഭമോ പ്രതീക്ഷിക്കാതെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടുത്തരവാദിത്തം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മാതാവും പിതാവും ആ കുടുംബത്തിൽ ഉൾക്കൊണ്ടു നിൽക്കുന്ന എല്ലാവരും തന്നെ ഉണ്ടാകും. സാമൂഹികവും ശാരീരികവും മാനസികവും ആത്മീയപരമായ വഴികളിലൂടെ തെളിയിച്ചു കൊണ്ടുപോകാനും ഒരു പ്രായപരിധി വരെയും അവരുടെ വളർച്ചയിലും മറ്റു കാര്യങ്ങളിലും ശിക്ഷണം കൊടുക്കണം. അതുപോലെ തന്നെ അറിവുകളും പകർന്നു കൊടുത്തുകൊണ്ട് തന്നെ അവരുടെ കൂടെ നല്ലൊരു സുഹൃത്തായിട്ട് കടന്നു പോകാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ നല്ലൊരു പാരൻസ് തന്നെയാണ്. ആഹാരം കൊടുക്കുന്നതിനും വസ്ത്രം കൊടുക്കുന്നതിനും അപ്പുറത്ത് നിന്ന് അവരുടെ കാര്യങ്ങളെ കേൾക്കാൻ, അവരോട് സംസാരിക്കാൻ, എന്താണ് അവരെ ബാധിക്കുന്ന ട്രോമാസ്, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലാണ് അവർക്ക് പേടി ജീവിതത്തിൽ ഉണ്ടാകുന്നത്, എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അവർക്ക് കോൺഫിഡൻസ് ഇല്ലാതെ വരുന്നത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുറന്ന ഒരു ചർച്ച കുട്ടികളുടെ കൂടെ ഉണ്ടാവുന്നത് എപ്പോഴും ഉത്തമമായ ഒരു പാരന്റിങ്ങിന്റെ ലക്ഷണം തന്നെയാണ്. നമുക്ക് രണ്ട് വിധത്തിലുള്ള പാരന്റിങ്ങിനെ കുറിച്ചൊന്ന് പറയാം. സ്വേച്ഛാധിപത്യ രക്ഷകർത്തൃത്വം, അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രം കേൾക്കാൻ പാടുള്ളൂ. കഴിഞ്ഞൊരു അധ്യായത്തിലൊരു സബ്ജക്റ്റിൽ ഞാനിത് പറയുകയുണ്ടായിരുന്നു. കടുത്ത ശിക്ഷ നൽകുക, ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടിയും കുട്ടികളെ ഒറ്റപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, താരതമ്യ പഠനം നടത്തുക. ഇപ്പം 3 കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഇവർ തമ്മിൽ താരതമ്യ പഠനം നടത്തുക. അതിനുശേഷം കുറച്ച് കുറച്ച് ബുദ്ധിമുട്ട് കാണിക്കുന്നതോ അല്ലെങ്കിൽ വികൃതിയായ ഒരു കുട്ടിയെ അവനെ വേണ്ട വിധത്തിൽ ശിക്ഷണം കൊടുക്കുന്നതിന് പകരം അവനെ മാറ്റി നിർത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്താൽ ബന്ധങ്ങളുടെ ഡെപ്ത് മനസ്സിലാവാതെ ഒറ്റപ്പെടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ കുട്ടി സഞ്ചരിക്കാം. ഇങ്ങനെ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു നല്ല പാരന്റിങ്ങിൻ്റെ ശിക്ഷണമല്ല ആ കുഞ്ഞിന് നൽകുന്നത്. പകരം അവന് നിങ്ങളിലേക്ക് വൈരാഗ്യവും വാശിയും ദേഷ്യവും സംഭവിക്കപ്പെടാനുള്ള ഒരു പ്രേരണയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇത് ഇന്ന് നമ്മുടെ കുടുംബത്തിൽ അവരുടെ സഹോദരങ്ങളോട്, നാളെ ഒരിക്കൽ ആ കുട്ടി അവരുടെ സഹോദരങ്ങളോട് ചെയ്ത് ഇന്ന് നമ്മുടെ കുടുംബത്തിൽ അത് കണ്ടാൽ അതിന് പകരം നമ്മൾ കൊടുക്കേണ്ട വില നാളെ സമൂഹത്തിലേക്കാണ് ഈ കുട്ടി ഇറങ്ങിച്ചെല്ലുന്നത്. സമൂഹത്തിലും ഇത്തരത്തിലുള്ള പോരായ്മകൾ കൊണ്ടിട്ട് ഈ കുട്ടി ഇത്തരം പ്രവൃത്തികൾ ചെയ്തെന്നിരിക്കാം. ഇതിനാദ്യം വളം വെച്ച് കൊടുത്തത് അല്ലെങ്കിൽ റൂട്ട് തിരിച്ചു കൊടുത്തത് ആരാണ്? നമ്മൾ പാരൻസ് തന്നെയാണ്. ഇത് പാരന്റിങ്ങിൻ്റെ വലിയൊരു പോരായ്മയാണ്. ഈ പോരായ്മ നികത്തിക്കൊണ്ട് തന്നെ വേണം സ്വേച്ഛാധിപത്യ മനോഭാവത്തിൽ നിൽക്കാതെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പാരന്റ് ആവാൻ നിങ്ങൾ ശ്രമിക്കുകയും വേണം. കൂടെ അവർക്ക് കൊടുക്കേണ്ടുന്ന ശിക്ഷണ തക്കതായ രീതിയിൽ ആവശ്യമായ സമയത്ത് മാത്രം നൽകുക. മറ്റൊരു വിഭാഗമാണ് അമിത സ്വാതന്ത്ര്യം നൽകുന്ന പാരൻസ്. അതും ഇതുപോലെ തന്നെ അപകടകരമായ ഒരവസ്ഥയാണ്. അതായത് കുട്ടികൾ പറയുന്ന കാര്യങ്ങളെല്ലാം, വാശിപൂർവമായി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് നടത്തി കൊടുക്കുന്നു, ആവശ്യത്തിലേറെ പണം നൽകുന്നു, സൗകര്യങ്ങൾ നൽകുന്നു. ഇതിലൂടെ കുട്ടികൾ ബുദ്ധിമുട്ടറിയാതെ വളരുകയാണ് ചെയ്യുന്നത്. എന്തൊരു കാര്യവും ലഭിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയും അത്യാവശ്യവും കുട്ടികൾ മനസ്സിലാക്കിയിരിക്കുക. ചോദിക്കുമ്പോൾ തന്നെ നമ്മളിൻ്റെ കാര്യങ്ങളെല്ലാം കേട്ട് ഓക്കെ, നാളെ തന്നെ നിനക്കെല്ലാം ശരിയാക്കി കിട്ടി എന്നുള്ളൊരവസ്ഥയിൽ ഈസി ആയിട്ട് അവർ ഗെയിൻ ചെയ്യുന്ന എന്ത് കാര്യത്തിനും ഒരു വാല്യൂ കൊടുക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. അത് കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് അവർ വളർന്നു വരുമ്പോൾ നമ്മൾ പാരൻസ് കുട്ടികളെ കുറ്റം പറയും, ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന്. അപ്പോൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ എങ്ങനെയാണ് അവരെ ട്രെയിൻ ചെയ്തത്? അവരെ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലെ അവരുടെ ആവശ്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് വിത്തിൻ സെക്കൻഡ്സ് നമ്മൾ നടത്തി കൊടുക്കുമായിരുന്നു. ഈ ശീലങ്ങളാണ് കുട്ടിയിൽ വളർന്നു വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വാശി നിറഞ്ഞ, വാശി പിടിക്കുന്ന വളരെ ടോക്സിക്കായ ഒരു പേഴ്സണാലിറ്റിക്ക് ഉടമയായി ആ വ്യക്തി വളർന്നു വരുന്നു. കുട്ടിയായിരിക്കുമ്പോൾ അങ്ങനെയും ഒരു വ്യക്തിയായി സമൂഹത്തിലേക്ക് ചെല്ലുമ്പോൾ, വിവാഹം കഴിച്ച് മറ്റൊരു ജീവിതത്തിൽ മറ്റൊരു പങ്കാളിയിലേക്ക് എത്തുമ്പോഴും കുട്ടിയുടെ ഈ സ്വഭാവം മാറിയിട്ടുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ ജീവിതത്തിൽ വളരെ ദുർഘടം പിടിച്ച ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പോവുകയും വാശിപൂർവ്വം നേടിയെടുക്കേണ്ടുന്ന കാര്യങ്ങളിൽ മത്സരബുദ്ധിയോടുകൂടി മാത്രം കാണുന്നു. അവിടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ വരികയും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഇവർക്ക് നേടാൻ കഴിയാത്ത പല വാശികളും സംഭവിക്കപ്പെടുമ്പോൾ പരാജയ ഭയം ഇവരിലുണ്ടാകും. ഉടനെ തന്നെ സൂയിസൈഡ് അറ്റംപ്റ്റ് ഇവർ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, ഒരു കമ്മിറ്റഡ് ആകുന്ന കാര്യത്തിലേക്ക് ഇവരുടെ മനസ്സ് സഞ്ചരിക്കാൻ തുടങ്ങുന്നു. ഇതെല്ലാം വരുത്തി വെക്കുന്നത് നല്ല ഒരു പാരന്റിങ്ങിൻ്റെ കഴിവില്ലായ്മ കൊണ്ട് തന്നെയാണ്.
മറ്റൊരു പ്രകൃതമാണ് ഉൾപ്പെടുത്താത്ത പ്രകൃതം. അതായത് മക്കൾ ജനിച്ചു പോയി എന്നതിനപ്പുറത്തേക്ക് അവരെ ചേർത്ത് നിർത്തുകയോ അവരോട് കാര്യങ്ങൾ സംസാരിക്കുകയോ അവരെ ഒരു കാര്യങ്ങളിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യാതെ എല്ലാം ചില വീടുകളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, പിതാവ് അല്ലെങ്കിൽ മാതാവായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കുട്ടികൾ എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ പോലും അവരെ മാറ്റി നിർത്തും, നിനക്കതിനുള്ള പക്വതയായിട്ടുള്ള പ്രായമായിട്ടുള്ള അറിവില്ല എന്നൊക്കെ പറഞ്ഞ്. കുട്ടികൾ എന്ത് ചെയ്യും? ഒരു ഡിറ്റാച്ച്മെൻറ്റിലൂടെ വളരാൻ ശ്രമിക്കുന്നു. ഇത് പിന്നീട് നമ്മൾ പല കാര്യങ്ങളിലേക്കും കുട്ടികൾ വളർന്നു കഴിഞ്ഞ് വ്യക്തികളാകുന്ന സമയത്ത് പല കാര്യങ്ങളും നമ്മൾ അവരെ ഏൽപ്പിക്കുന്ന സമയത്ത് അവർ പറയും, ഞങ്ങൾക്കിത് അറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ല, ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ള രീതിയിലേക്ക് അവർ പെരുമാറാൻ തുടങ്ങും. ഇത് മാതാപിതാക്കളെന്ന് പറയുന്ന നമ്മൾക്ക് വളരെയധികം വേദനാജനകമായ സാഹചര്യം സൃഷ്ടിക്കും. എല്ലാത്തിനും നമ്മൾ ചെന്നാൽ മാത്രമാണ് കാര്യങ്ങൾ നടക്കൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരും. കാരണം അവർക്കൊരു കൂട്ടുത്തരവാദിത്തം അവിടെ ഇല്ലാത്ത ഒരു സമ്പ്രദായത്തിലേക്ക് ആ കുടുംബം വളർന്നു വരുന്നത് കാണാൻ സാധിക്കും. എല്ലാവരും അവരവരുടെ മുറിയിൽ അവരവരുടേതായ കാര്യങ്ങളിൽ എത്തിച്ചേരുന്ന ഒരവസ്ഥ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നാലാമതൊരു വിഭാഗത്തെ കുറിച്ച് പറഞ്ഞാൽ ആധികാരിക രക്ഷകർത്തൃത്വം. അതാണ് ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഒരു രക്ഷകർത്തൃത്വം എന്ന് നമ്മൾ പറയുന്നത്. ഇവർ കുട്ടികളോട് വളരെയധികം സംസാരിക്കും, കുട്ടികളുടെ കാര്യങ്ങൾ കേൾക്കുക, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി പറയുക, കാര്യ വിജയങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് സംസാരിക്കുക. ഇത്തരത്തിലുള്ള ഇടപെടലിലൂടെ കുട്ടികളിൽ സംഭവിക്കപ്പെടുന്ന പേടിയും ഉത്കണ്ഠയും നിരാശയും ഒക്കെ ഇവർക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും ഇത്തരത്തിലുള്ള പാരൻസിന്. അതിലൂടെ വളരെ കാര്യക്ഷമമായ രീതിയിൽ വളരെ വ്യക്തിത്വത്തോടുകൂടി കുട്ടികൾ സമൂഹത്തിൽ വളർന്നു വരാനും ഉത്തരവാദിത്ത ബോധവും അച്ചടക്കവും പ്രാവർത്തിക മികവുമുള്ള കുട്ടികളായി വ്യക്തികളായി സമൂഹത്തിലേക്ക് നമുക്ക് സംഭാവന ചെയ്യാൻ പറ്റുന്ന വളരെ വളരെയധികം മനോഹരമായൊരു വ്യക്തിത്വത്തിലൂടെ നമ്മളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു ഉത്തരവാദിത്തം നമുക്ക് ചെയ്യാൻ സാധിക്കും പാരൻസ് എന്ന നിലയിൽ. ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചപ്പോൾ നമുക്ക് എന്താണ് മനസ്സിലായത്? ഏത് തരത്തിലുള്ളതാണ് നമ്മുടെ മക്കൾ, അല്ലെങ്കിൽ നമ്മൾ ഏത് തരത്തിലുള്ള പാരൻ്റാണ് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഉണ്ടായിട്ടുണ്ടാവും. നമ്മളൊരു ആത്മവിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു ഈ ഒരു സാഹചര്യത്തിൽ. ആത്മവിശകലനത്തിലൂടെ നമുക്ക് മനസ്സിലാവും നമ്മുടെ കുട്ടികൾ ഏത് തരത്തിലുള്ള ഒരു parenting ആയിരുന്നു ആഗ്രഹിച്ചിരുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഞാൻ എങ്ങനെയുള്ള പാരൻ്റ് ആയിരുന്നു ആവേണ്ടിയിരുന്നത് എന്നുള്ളതിൻ്റെ ഒരു ആത്മവിശകലനത്തിലൂടെയുള്ള ഒരു വളരെ വ്യക്തമായ ഒരു രൂപരേഖ നമുക്ക് കിട്ടും. ഇതിലൂടെ വരുന്ന തലമുറയിലേക്കും നമുക്ക് ജനിക്കപ്പെട്ട മക്കളിലേക്കും അവരിലൂടെ ജനിക്കപ്പെടുന്ന മക്കളിലേക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കുഞ്ഞ് ആണായാലും പെണ്ണായാലും പിതാവിൻ്റെ പരിഗണനയും സ്നേഹവും ധാരാളമായിട്ട് മക്കൾക്ക് വേണം.
എപ്പോഴും നമ്മുടെ ജോലി തിരക്കിനിടയിൽ പെട്ടുപോകുന്ന നമ്മുടെ ജീവിതത്തിൽ കുട്ടികൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക, അവരോടൊത്ത് കളിച്ചിരികളിൽ ഏർപ്പെടുക, സദാചാരബോധത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും വ്യക്തിബന്ധങ്ങളെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കുക. നല്ല ഒരു പാരൻസ് എന്ന് പറഞ്ഞാൽ വളക്കൂറുള്ള മണ്ണാണ്. ഫലഭൂയിഷ്ഠമായ വൃക്ഷത്തൈകൾ വളർന്നു വന്ന് അതിലൂടെ ഫലങ്ങൾ സിദ്ധിക്കുന്നത് പോലെ തന്നെയാണ് കുഞ്ഞുമക്കളെ വളരെ ഫലഭൂയിഷ്ഠമായ രീതിയിൽ വളർത്തിയെടുക്കാനും നമ്മുടെ ഉത്തരവാദിത്വത്തോടു കൂടി അവരുടെ ജീവിതത്തെ നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടി അവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും അതിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് ഫലഭൂയിഷ്ഠമായ രീതിയിൽ അവർക്ക് ജീവിതത്തെ വളർത്തിയെടുക്കാനും സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പാരൻസ് എന്ന് പറയുന്ന മാതാപിതാക്കൾ parenting, രക്ഷകർത്തൃത്വം ഉത്തരവാദിത്തത്തോടു കൂടി നടപ്പിൽ വരുത്തേണ്ടതാണ്. ഇത്തരം സബ്ജക്റ്റുകളെക്കുറിച്ച് ഇനിയും നിങ്ങൾക്ക് ധാരാളമായി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. മറ്റൊരു സബ്ജക്റ്റുമായിട്ട് കാണുന്നത് വരെ thank you so much.